എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പൂർണിമ അച്ഛന്റെ കഴുത്തിൽ കിടക്കുന്ന താലി വലിച്ചു പൊട്ടിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. പിന്നീട് അച്ഛനോട് പറഞ്ഞു, അതെ നീ ആയിട്ടിത് പൊട്ടിച്ച് കളയുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഞാൻ വലിച്ചു പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് അതിനേക്കാളും വലിയ മാനക്കേടായിരിക്കും ഉണ്ടാകാൻ പോകുന്നേ. നിനക്ക് യോജിച്ചല്ല താലി, അതുകൊണ്ട് നീ ഇത് വലിച്ചു പൊട്ടിക്കാൻ പറയണം. അച്ചു വലിച്ചു പൊട്ടിച്ചൊന്നുമില്ല, അച്ചുവോട് അനങ്ങാൻ നിൽക്കുകയാണ്. ഓഹോ, അപ്പൊ നിനക്ക് മടിയല്ലേ, അന്ന് ഒരു കാര്യം ചെയ്തേക്കാം, ഞാൻ തന്നെ വലിച്ചു പൊട്ടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് പൂർണിമ അച്ചുവിന്റെ താലിയിലേക്ക് അങ്ങോട്ട് കൈവെക്കുവാണ്. പെട്ടെന്ന് ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു അച്ചു. എന്നിട്ട് പറഞ്ഞു, അതെ ഈ താലി വലിച്ചു പൊട്ടിക്കലമ്മേന്ന് പറയാണ്. പൊന്നുമടത്തെ മാധവമേനോന്റെ അന്തസ്സാണ്, അന്തസ്സും അഭിമാനവും ഞാൻ ഒരിക്കലും ഞാൻ കളഞ്ഞു കുളിക്കത്തില്ല. കാരണം അങ്ങനെയുള്ള ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യത്തില്ല. ഈ താലി വലിച്ചു പൊട്ടിക്കാന്ന് പറഞ്ഞാല് പൊന്നുമടത്തെ മാധവമേനോനെ നാണം കെടുത്തൊരു തുല്യമായിരിക്കും. ഈ താലി ഇതെന്റെ പൂർണ്ണ അനുമതിയോട് കൂടിയിട്ട് എന്റെ കഴുത്തിൽ കെട്ടിയതാണ്. ഇപ്പം ശ്രീഹരി എന്റെ ഭർത്താവാണ്. മുമ്പ് വരെ എന്റെ സുഹൃത്തായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, എന്റെ ഭർത്താവാ. അപ്പൊ ആ ഭർത്താവ് കെട്ടിയ താലി ഏത്, ആ താലി വലിച്ചു പൊട്ടിക്കാൻ എനിക്ക് ഒരിക്കലും ഒരുക്കമല്ലെന്ന് പറയണം. ഇത് കേട്ടതും പൂർണ്ണിമ പറഞ്ഞു, അച്ഛൻ നീ എന്തൊക്കെയാ പറയണേ, എനിക്കറിയാം നിനക്ക് താലിയെക്കുറിച്ചുള്ള മഹത്വങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം, അതുകൊണ്ടാ നീ ഇങ്ങനെ പറയണെന്നറിയാം. അല്ലമ്മേ, അതുകൊണ്ട് മാത്രമല്ല എനിക്ക് ശ്രീഹരിനെ ഇഷ്ടമാണ്, അതുകൊണ്ടും കൂടെയാണ്. ഒരു കാരണവശാലും ഈ താലി വലിച്ചു പൊട്ടിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. ഞാനിപ്പോ ശ്രീഹരിയുടെ ഭാര്യയാണ് എന്ന് പറയുവാണ്. ഇത് കേട്ടതും പൂർണിമയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഉത്തരം മുട്ടിപ്പോയി. പെട്ടെന്ന് പൂർണിമയ്ക്ക് തല ഇറങ്ങുന്ന പോലെ തോന്നുവാണ്. പൂർണിമ പറഞ്ഞു, അപ്പൊ ഞാൻ ആരായി? ഇപ്പൊ ആരും അല്ലാതായി തീർന്നില്ലേ? എല്ലാവരുടെ മുന്നില് ഞാനാണ് നാണം കെട്ടെ. അപ്പൊ ഇനിയിപ്പൊ അമ്മയെന്നുള്ള ഒരിത് വേണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂർണിമ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അച്ഛന് സങ്കടമായിപ്പോയി. ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് പൂർണിമയ്ക്ക് പെട്ടെന്നൊരു തലകറക്കം ഉണ്ടാവുകയാണ്. ഋതു സാദ്യം കൂടെ ചേർത്ത് പിടിച്ചു. പല്ലവി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പത്തേനും തൊട്ടു പോരെന്ന് പറയണം. പിന്നീട് പൂർണിമേനെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഈ സമയം ശ്രീഹരിക്കും അച്ഛനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ചു ഇങ്ങനെ വല്ലാത്ത വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയം തിരുമേനി പറഞ്ഞു, അതെ വിവാഹം കഴിഞ്ഞു, ഇനിയിപ്പൊ കന്യാദാനമൊക്കെ നടത്തണം, ആരാ ചടങ്ങ് നടത്തണേന്ന് ചോദിക്കണം. ആ സമയം കുറുപ്പമ്മ നോക്കി സേതു നിൽക്കുന്നുണ്ടായിരുന്നു. സേതുവിനെ വിളിച്ചു, വന്ന് കന്യാദാനം നടത്താൻ പറയാണ്. അങ്ങനെ ശ്രീഹരിയുടെ കയ്യിലേക്ക് അച്ചുവിന്റെ കൈ പിടിച്ചു കൊടുക്കുന്ന കാര്യം ചെയ്ത് സേതുവാണ്. അങ്ങനെ വല്യേട്ടന്റെ അനുഗ്രഹത്തോട് കൂടിയിട്ട് അച്ചുവും ശ്രീഹരിയും പുതിയൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. പിന്നീട് സീമന്തരേഖയിലെ കുങ്കുമം ചാർത്തുന്നൊക്കെയായിരുന്നു. അങ്ങനെ ചടങ്ങുകളൊക്കെ അതിഗംഭീരമായിട്ട് തന്നെ പിന്നീട് നടക്കുവാണ്. അതിനുശേഷം എല്ലാവരും കൂടെ വന്ന് നിൽക്കുകയാണ്. ഈ സമയം കുറുപ്പമ്മാവൻ സേതുവിനോട് പറഞ്ഞു, അറിയാലോ ശ്രീഹരിക്ക് പോവാനായിട്ടൊരു ഇടവില്ല, അതുകൊണ്ട് ഇനിയിപ്പം നോക്കിയിട്ട് പൊന്നുമടത്തിലേക്ക് പോകാൻ നിവൃത്തിയുള്ളൂ. അവിടെ പോയി താമസിക്കാല്ലാതെ പറ്റില്ല. ഒന്നുമല്ലെങ്കിലും അച്ഛൻ ഇന്നല്ലെങ്കിൽ നാളെ അങ്ങോട്ട് പോകണ്ടല്ലേ, അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ദിവസം ഭർത്താവിന്റെ വീട്ടിലേക്കാണ് പെൺകുട്ടികൾ പോകണ്ടേ. പക്ഷെ അതില്ലാത്ത സാഹചര്യത്തിൽ പൊന്നുമടത്തിലേക്ക് തന്നെ ചെന്ന് കയറിയപ്പോരെ, ഒരു കാര്യം ചെയ്യാം, അവരെ പൊന്നുമടത്തിലേക്ക് പറഞ്ഞു വിടാന്ന് പറയണം.
സേതു പറഞ്ഞു ശരി ആയിക്കോട്ടെ എന്ന് പറയണം. പിന്നീട് അച്ചുവും ശ്രീഹരിയും കൂടെ അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും അവരോട് പറഞ്ഞു പൊന്നുമടത്തിലേക്ക് തന്നെ പോവാന്ന് പറയണം. അങ്ങനെ അവരെ ഒരു വണ്ടിയെ കയറ്റി അയക്കുവാണ്. പോണ സമയത്ത് അച്ചു ശ്രീഹരി ഒന്നും പരസ്പരം ഒന്നും മിണ്ടുന്നില്ല. രണ്ടുപേർക്കും എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ രണ്ടുപേരും ഒരക്ഷരം പോലും സംസാരിക്കുന്നില്ല. പെട്ടെന്ന് വണ്ടി ഒന്ന് സഡൻ ബ്രേക്ക് ഇട്ടു. സഡൻ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും രണ്ടുപേരും വീഴാൻ പോയി. അച്ചു കയറി പെട്ടെന്ന് ശ്രീഹരിനെ പിടിക്കുവാണ്. ശ്രീഹരി അച്ചുവിനെ നോക്കി, അയ്യോ സോറി കേട്ടോന്ന് അച്ചു പെട്ടെന്ന് പറയാ. ഇത് കേട്ടത് ശ്രീഹരി ഒന്ന് ചിരിക്കുവാണ്. അച്ചുവിന് എന്തെന്നില്ല സന്തോഷമുണ്ട്. കാരണം ഇത്ര സമയം വരെ ഇതിനു മുമ്പ് വരെ നിഖിലിന്റെ കൂടെ ഒരു ജീവിതമായിരിക്കും, അതൊക്കെ എങ്ങനെയാവുന്നോർത്ത് ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. പക്ഷെ എല്ലാം ഒരു നിമിഷത്തും കൊണ്ടല്ലേ മാറി മറിഞ്ഞേ. അതിന്റെ ഒരു സന്തോഷം രണ്ടുപേരുടെ മുഖത്തുണ്ടായിരുന്നു. അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി എന്ന് വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് പുറകെ നിന്നിട്ട് സേതു കയ്യിലേക്ക് പിടിക്കണം. അവിടെ നിന്നേന്ന് പറയണേ. എന്താ ഒരു നന്ദി ഉണ്ടെന്ന് പറയണ. നന്ദി എന്തിനാ? അല്ല, എന്റെ അച്ഛന്റെ ജീവിതം രക്ഷിച്ചേനോ. ഓ അതാണോ? അതിലൊന്നും വലിയ കഥയില്ല സേതുവേട്ടാ. സേതുവേട്ടൻ എന്തിനാ എന്നോട് നന്ദി പറയണേ? എന്റെ ജീവിതം തന്നെ രക്ഷിച്ച ആളല്ലേ സേതുവേട്ടൻ. അപ്പൊ ഞാൻ എത്രമാത്രം നന്ദി പറഞ്ഞാലേ സേതുവേട്ടനോട്? അത്രയൊക്കെ ചെയ്തു തരുമ്പോ സേതുവേട്ടന്റെ പെങ്ങടെ ജീവൻ രക്ഷിക്കാനുള്ള ബാധ്യയെങ്കിലും എനിക്കില്ലേന്ന് ചോദിക്കാം. അത് ശരിയാ, പക്ഷെ എന്നാലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെയെല്ലാം മംഗളകരമായിട്ട് നടക്കും ഞാൻ പ്രതീക്ഷിച്ചില്ല. പിന്നെ അമ്മയുടെ കാര്യം അതോർത്തിട്ട് മാത്രം ഒരു വിഷമമുള്ളെന്ന് പറയണ. അപ്പോഴേക്കും കുറുപ്പമ്മാവൻ പറഞ്ഞു വന്നിട്ട് പറഞ്ഞു, അതേ കുഴപ്പമൊന്നുമില്ല പൂർണിമയ്ക്ക്, അതൊരു ചെറിയ തലകറക്കം മാത്രമായിരുന്നു, വീട്ടിലെത്തി അവരെന്ന് പറയണ. അപ്പോൾ സേതുവിനും പല്ലവിക്കും സന്തോഷമായി. പിന്നീട് പല്ലവി സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടൻ നമുക്ക് പോയാലോന്ന് ചോദിക്കാം. അല്ല എനിക്കൊരു വിഷമമുണ്ടെന്ന് പറയാം. എന്ത്? പാവ ശ്രീഹരി, അവനെ ഇതിലേക്ക് ഞാൻ വലിച്ചിട്ടത് ഓർത്തിട്ട് ഒരു നിമിഷം അവനോട് താലി കെട്ടാൻ പറഞ്ഞപ്പോ അവൻ മറുത്തൊന്നും പറഞ്ഞില്ല. അവൻ വന്ന് താലി കെട്ടുകയോ ചെയ്തേന്ന് പറയാം. ഇനിയിപ്പോ അവന് മനസ്സിൽ വേറെ മോഹങ്ങളുണ്ടോ അതൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു പോലും ഇല്ലാന്ന് പറയണം. അവന് ആരോരും ഇല്ലാത്തവനാ. അപ്പൊ അവനൊരു നല്ലൊരു ജീവിതം അതും കിട്ടുകയും ചെയ്തു. പക്ഷേങ്കിൽ അവന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ഞാൻ നോക്കിയില്ലെന്ന് പറയാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അതെ ശ്രീഹരിക്ക് കിട്ടിയ നല്ലൊരു ജീവിതം തന്നെയാ. പക്ഷെ ആര് പറഞ്ഞു ശ്രീഹരിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ലെന്ന്? സേതു ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? ശ്രീഹരിക്ക് പൂർണ്ണ സമ്മതമായിരുന്നു, ശ്രീഹരിക്ക് അച്ഛനെ ഇഷ്ടമായിരുന്നു പറയണം. നീ എന്തൊക്കെയാ പല്ലവി പറയണെന്ന് ചോദിക്കുകയാണ്. പിന്നീടാണ് ശ്രീഹരിയുടെ മറ്റൊരു മുഖം പല്ലവി സേതുവിന് മുന്നിൽ വെളിപ്പെടുത്തുന്നത്. കാരണം തലേദിവസം ഹൽദി ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് ഹൽദി ചടങ്ങെല്ലാം നടന്ന് എല്ലാവരും തിരികെ പോയി. പിന്നീട് പല്ലവി അവിടെ നിൽക്കുന്ന സമയത്താണ് ശ്രീഹരി മിത്രേട്ടനും കൂടെ അങ്ങോട്ട് വരുന്നത്. രണ്ടുപേരും നന്നായിട്ട് ഫിറ്റായിരുന്നു. അങ്ങനെ ശ്രീഹരി മിത്രേട്ടനും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്ക് സഹിച്ചില്ല. പല്ലവി എന്നിട്ട് ചോദിച്ചു, ശ്രീഹരി നീ മദ്യപിക്കുമായിരുന്നെന്ന് ചോദിക്കുകയാണ്. മിത്രേട്ടൻ പറഞ്ഞ അവൻ മദ്യപിക്കുന്ന ആളൊന്നുമല്ല, പക്ഷെ ഇന്ന് അവൻ മദ്യപിച്ചെന്ന് പറയാണ്. എന്ത് പരിപാടി ശ്രീഹരി കാണിച്ചെന്ന് ചോദിക്കാം. എനിക്ക് മദ്യപിക്കണമായിരിക്കും എന്ന് ചോദിച്ചു. മദ്യപിക്കാതെ പറ്റില്ല എന്ന് പറയണം. മിത്രേട്ടൻ പറഞ്ഞു, എങ്ങനെ മദ്യപിക്കായിരിക്കും?
അവന്റെ അച്ചു അല്ലേ നഷ്ടപ്പെട്ടു പോകുന്നതെന്ന്. ഏ അച്ചു, അതെ, അവന്തികേനെ ഭയങ്കര ഇഷ്ടമായിരുന്നു അവന്. തിരിച്ച് അവക്കും അതുപോലെ തന്നെയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇവനോട് ഞാൻ പറഞ്ഞ ഇഷ്ടം തുറന്നു പറഞ്ഞ അവളെ സ്വീകരിക്കടാന്ന്. പക്ഷെ ഇവ സമ്മതിച്ചില്ലെന്ന് പറയണം. ഒരു നിമിഷം പല്ലവി എന്ന് ഞെട്ടിപ്പോയി. പല്ലവി ശ്രീഹരിയോട് ചോദിച്ചു, സത്യമാണ് ശ്രീഹരി പറയണേന്ന് ചോദിക്കും. അതെ സത്യ പറയണേ. ഒരു പക്ഷെ ഞാൻ ഒരു വാക്ക് പറഞ്ഞാല് അവൾ എന്റെ കൂടെ ഇറങ്ങി വന്നേനം. പക്ഷെ ഞാനിന്ന് പറയില്ല. കാരണം സേതുവേട്ടനോട് ഒരിക്കലും നന്ദികേട് കാണിക്കാനായിട്ട് പാടില്ല. അതുകൊണ്ട് മാത്ര, അല്ലെങ്കിൽ എന്റെ അച്ഛൻ നഷ്ടപ്പെടുന്ന കാണാനായിട്ട് എനിക്ക് യോഗം ഉണ്ടാകത്തില്ലായിരുന്നു. ഇന്നൊരു ദിവസം കൂടെ അവളുണ്ടേ ഉള്ളൂ, നാളെ അവള് മറ്റൊരാളുടെ ആവുകയാണ്. ആ കാഴ്ച കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇന്ന് രാത്രി എനിക്ക് കിടന്നുറങ്ങാൻ പോലും പറ്റില്ല. ഇന്ന് രാത്രി സ്വസ്ഥതയോടും സമാധാനത്തോടും കിടന്നുറങ്ങണമെങ്കിൽ എനിക്ക് മദ്യത്തിന്റെ ആവശ്യം വേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ മദ്യപിച്ചേ, അല്ലെങ്കിൽ ഞാൻ മദ്യപിക്കില്ലായിരുന്നു. നാളത്തെ കാര്യം എന്താന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞാൽ പല്ലവിക്ക് ഒരു കാര്യം മനസ്സിലായി, ശ്രീഹരിക്ക് അച്ചുവിനെ ഇഷ്ടമെന്നുള്ള കാര്യം. പിന്നീട് പല്ലവി നേരെ പോകുന്ന അച്ചുവിന്റെ അരിയിലേക്കാ. അപ്പൊ എല്ലാരും പോയി കഴിഞ്ഞപ്പോ അച്ചു ഇങ്ങനെ ഒരു സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അച്ചുവിനടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. എന്ത് കാര്യങ്ങള്? അത് പിന്നെ നിനക്ക് ശ്രീഹരിനെ ഇഷ്ടമാണെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അച്ഛൻ നിൽക്കുകയാണ്. എനിക്കറിയാം കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ആ നിഖിൽ എന്ന് പറഞ്ഞ ഒരു പക്കാ ഫ്രോഡാണ്. അവൻ ഈ വിവാഹത്തിന് സമ്മതിക്കുന്ന പോലും ഇന്ദ്രനോടൊപ്പം ചേർന്നിട്ട് നിന്നെ ചതിക്കാനാ മോളെ. ഈ വിവാഹം ഒരിക്കലും നടക്കാൻ പാടില്ല. സേതുവേട്ടനാണെങ്കിൽ ഈ വിവാഹം മുടക്കിയാനെന്ന് പറയാം. അതുകൊണ്ട് എനിക്കറിയാം എങ്ങനെ എന്ത് ചെയ്യണമെന്ന്. നിനക്ക് സമ്മതമാണോ ശ്രീഹരിയുമായിട്ടുള്ള വിവാഹത്തിനെന്ന് ചോദിക്കാം. കുറച്ചേരം ആലോചിച്ചിട്ട് അച്ചു പറഞ്ഞു, എനിക്ക് സമ്മതമാന്ന് പറയണം. എന്നാ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നാളെ നിന്റെ ശ്രീഹരിയുടെ വിവാഹം നടക്കുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് പല്ലവിയെ ചേർത്ത് പിടിക്കുന്നുണ്ട് അച്ചു. അച്ചുവിന് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. അപ്പൊ അതൊക്കെയാണ് സംഭവിച്ചത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് സേതു പറഞ്ഞു, ആഹാ കൊള്ളാലോ അവന്. അപ്പൊ അവന് മനസ്സിൽ ഇതൊക്കെ വെച്ചോണ്ടായിരുന്നില്ലേ? അതെ ഒരു കാര്യമുണ്ട്, അവനോട് പറഞ്ഞേരെ ഈ മദ്യപാനം അത്ര ശരിയല്ലെന്ന്, മദ്യപിച്ചാൽ ശരിയാകത്തില്ലെന്നുള്ള കാര്യം. കാരണം എന്റെ അച്ഛൻ്റെ ജീവിതമാണ്. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, ആരാ ഇത് പറയണേ? ഹും എനിക്ക് നന്നായിട്ട് അറിയാമല്ലോ പറയുന്ന ആളെ എന്ന് പറയണം. അത് പിന്നെ മുമ്പ് ഞാൻ അങ്ങനെയൊക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെയല്ലോ എന്ന് പറയാം. ഉം ഉം എനിക്ക് മനസ്സിലായെന്ന് പറയണ. പിന്നീട് അച്ഛനോട് സേതു പറഞ്ഞു കേറാൻ പറയണ. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. ഈ സമയം ഇന്ദ്രപ്രസ്ഥത്തിൽ ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുവാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്? അടുക്കളയിലേക്ക് അങ്ങ് ചെന്നു. അപ്പം രാജലക്ഷ്മിയും ഭാനുമതിയമ്മയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് എന്ത് ചെയ്യാണ്? ഭാനുമതിയമ്മയല്ല, അംബികാമ്മ ചെന്നിട്ട് അടുക്കളയിൽ ആ പച്ചക്കറി എല്ലാം കൂടെ എടുത്ത് എറിയുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി ചോദിച്ചു, നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചോന്ന് ചോദിക്കും. അതെ എനിക്ക് ഭ്രാന്താ, എന്താ മാറ്റി തരുന്നുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, ഓ ഇവനെ കൊണ്ട് ഒരു പൊറുതിയില്ല എന്റെ ഭഗവാനെ, ഇവൻ എന്ത് ഭ്രാന്താന്ന് ആര് കണ്ടു? ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ഭ്രാന്തെന്ന് വിളിച്ചാൽ നിങ്ങളെ കൊല്ലൂന്ന് പറയണം. എന്നാ കൊല്ലടാ, നീ വന്ന് എന്നെ കൊല്ല്, എന്നെ അങ്ങോട്ട് കൊന്ന് തിന്നാൻ പറയണം, ഇതിനേക്കാളും ഭേദം അതാന്ന് പറയണം. അപ്പോഴേക്കും വിശ്വം കൂടെ അങ്ങോട്ട് വന്നു. ആ സമയം രാജലക്ഷ്മി പറഞ്ഞു, നിനക്ക് എന്താ എന്തിനാന്ന് ചോദിക്കാം. അമ്മേ ഞാൻ ആകെപ്പാടെ തകർന്നു എന്ന് പറഞ്ഞ് പിന്നെ പൊട്ടിക്കരച്ചിലായി. അവനെ ചതി അവള് ചതിച്ചു. ആ അവന്തിക ചതിച്ചു, നിഖിലിന്റെ അവന്തികയുടെ കല്യാണം കഴിഞ്ഞില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മയെന്ന് പറയാണ്. എന്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചെന്ന് പറയാണ്. ഇത് കേട്ടോണ്ട് വിഷം വന്നു. വിഷം വന്നിട്ട് പറഞ്ഞു, ഏട്ടൻ ഇത് എന്തിനാ കേടാ? എത്ര പെൺകുട്ടികളുടെ കണ്ണീര് വീണിട്ടുണ്ട്, ഇനി ഒരു പെൺകുട്ടിയുടെ കണ്ണീര് ശാപം ഏറ്റുവാങ്ങാനാണോ? ഏട്ടൻ ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്ക്, ദൈവമായിട്ട് തന്ന നല്ലൊരു ജീവിതമുണ്ട്, അത് നല്ല രീതിയിൽ ജീവിക്കേട്ടാ. അല്ലാതെ ഈ കണ്ട പെൺകുട്ടികളുടെ എല്ലാം പുറകെ നടന്ന് അവരുടെ ശാപം ഏറ്റുവാങ്ങി ഇങ്ങനെ നടക്കാന്ന് പറയണം. ഇത് കേട്ടത് ഇന്ദ്രൻ പറഞ്ഞു, ഓഹോ നീ എന്നെ ഇപ്പൊ ഉപദേശിക്കാറായില്ലേ? ഓ നീ ആള് കൊള്ളാലേടാ, അത്രമാത്രം നീ വളർന്നല്ലേന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞാൽ എന്താ ഏട്ടാ തെറ്റിരിക്കുന്നേ? ശരിയായിട്ടുള്ളൊരു കാര്യമല്ലേ പറഞ്ഞേ, ഇനിയെങ്കിലും ഏട്ടൻ നന്നാവാൻ നോക്ക്, അല്ലാതെ ഏട്ടൻ നല്ല ജീവിതം ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഓ നിന്റെ ഉപദേശം ആര് ചോദിച്ചടാ എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ചെന്നിട്ട് അവന്റെ കഴുത്തിനോട് കുത്തി പിടിക്കുകയാണ്. ശ്വാസത്തിന് വേണ്ടി കിടന്ന് പെടയുവാണ് വിശ്വം. ഈ സമയം രാജലക്ഷ്മിയും അംബികാമ്മ ഇന്ദ്രൻ വിടറാ വിടറാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കില് ഇന്ദ്രൻ വിടാനായിട്ട് കൂട്ടാക്കില്ല. ഇവനെ ഇന്ന് കൊന്നിട്ടോളെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.